എ എം എം എയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഞാൻ ഏറ്റവും അധികം കണ്ടത് ഇങ്ങനെയൊരു പോസ്റ്റായിരുന്നു. സിദ്ദിഖ് മികച്ച നടനാണ്, jagadeesh മികച്ച മനുഷ്യനും. രണ്ടുപേരും പറഞ്ഞ ചില വാചകങ്ങൾ കേട്ടാൽ പ്രേക്ഷകർക്കും അത് ബോധ്യപ്പെടും.
നമ്മുടെ നാട്ടിൽ എല്ലാ തൊഴിലിടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് പോലീസ് അന്വേഷിക്കാറുണ്ട്, ആ കുറ്റവാളികൾക്കെതിരെ കേസെടുക്കാറുണ്ട്.
ഇതിനൊരു പൊതുവൽക്കരണം കൊണ്ടുവരുന്നത് ശരിയല്ല. അത് അവിടെയൊക്കെ നടക്കുന്നു, ആ വ്യവസായത്തിൽ നടക്കുന്നു, ഓഫീസുകളിൽ നടക്കുന്നു, മാധ്യമങ്ങളിൽ നടക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല.
എന്തൊരു എളിമ, എന്തൊരു വിനയം.
ശരിയാ ശരിയാ. പിന്നീടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം എന്നുള്ളൊരു ആവശ്യം വരികയും അപ്പോഴും അതിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്.
ഇത്രയും നാൾ ഇങ്ങനെ വയ്ക്കാൻ പാടില്ലായിരുന്നു. നമ്മളിത് അന്ന് തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ ഈ കാര്യങ്ങൾക്കെല്ലാം ഇന്നെത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമായിരുന്നു.
ഇത്രയും നല്ല മനസ്സുള്ളൊരു മനുഷ്യനെ, ഓ, ഈ പുറത്ത് കാണുന്ന തിളക്കൊക്കെ അകത്തുണ്ടെന്ന് കൂട്ടിക്കോളൂ.
ഇപ്പൊ സിനിമയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് യങ്സ്റ്റേഴ്സ് പുതിയ പ്രോജക്റ്റുമായിട്ട് വരണമെന്ന് ആഗ്രഹിച്ച പോലെ സംഘടനകളിലും എല്ലാം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ബോഡികളിലെല്ലാം തന്നെ യങ്സ്റ്റേഴ്സിൻ്റെ തോട്ട് വളരെ നല്ല തോട്ടാണ്.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ശക്തമായ നിലപാടെടുക്കണമെന്ന് വാദിച്ച നടൻ jagadeesh തന്നെയാണ് അമ്മ സംഘടനയുടെ പ്രതികരണം വൈകിപ്പിച്ചത് എന്ന് വെളിപ്പെടുത്തൽ. ഫെഫ്ക സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം സംവിധായകൻ ജോസ് തോമസ് ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
ഇനി നീ എങ്ങാനും
വാർത്താ സമ്മേളനം നടത്തേണ്ട എന്ന് ആദ്യം പറഞ്ഞത് ജഗദീഷാണ് എന്ന് ജോസ് തോമസ് വ്യക്തമാക്കി.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
mammootty യും mohanlal ഉം വാർത്താ സമ്മേളനത്തിന് തയ്യാറായിരുന്നു.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇപ്പൊ സിനിമയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് യങ്സ്റ്റേഴ്സ് പുതിയ പ്രോജക്റ്റുമായിട്ട് വരണമെന്ന് ആഗ്രഹിച്ച പോലെ സംഘടനകളിലും യങ്സ്റ്റേഴ്സിൻ്റെ തോട്ട് വളരെ നല്ല തോട്ടാണ്.
ചതിച്ചതാണല്ലടാ.